பெங்களூர் பாஙூர் எயர்போர்ட்டிலான ஃபைட்டு ஓன்லி நம்மள கேரதா தான் ஃபைட்டு பொங்கி குறைய நேரம் கழிஞ்சு திருச்சி இறக்கி கொண்டு வந்து இறக்கி இருக்கோம் ஃபயர் ஆகி രണ്ട് സെല്ലാം എമർജൻസി വാതലകൾ തുറന്ന് ഇവാക്കേറ്റ് ചെയ്തിരിക്കുകയാണ് അതാണ് ആ സിറ്റുവേഷൻ ആ കാണുന്ന ഫ്ലൈറ്റിൽ കാണുന്ന സംഭവം പക്ഷെ എല്ലാവരും ആണ് ഒരു കുഴപ്പമില്ല ഞങ്ങൾ എല്ലാവരും ഇവക്യുവേറ്റ് ചെയ്തിട്ടുണ്ട് ഫ്ലൈറ്റ് അവർ ഓൾറെഡി റൈറ്റ് സൈഡിലെ എൻജിൻ ആയിട്ടുണ്ട് വന്ന് ഞങ്ങൾ ഏകദേശം 1300 फीट ಎಡತ ಬಂದ ತಕ್ಷಣ ಫೈರ್ ಆಗಿದೆ 1300 फीट ಎಡತ ಬಂದ ತಕ್ಷಣ ಫೈರ್ ಆಗಿದೆ ബൈ ലക്ക് ഞങ്ങക്ക് ലാൻഡ് ചെയ്യാൻ പറ്റി വളരെ ക്രിട്ടിക്കലൈസ് സിറ്റുവേഷൻ ആയിരുന്നു എങ്ങനെയോ കൊണ്ട് ലാൻഡ് ചെയ്തു सर सर इट्स ओके ओके आपको पेन हो रहा है रबर എന്തോ ഭാഗ്യത്തിന് രക്ഷപെട്ട് ഒന്ന് ലാൻഡായതാണ് വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ലാൻഡായ സമയത്ത് ഫയർ വീണ്ടും കൂടി ഇപ്പം എക്സ്റ്റിങ്ക്യൂഷ് ചെയ്തിട്ടുണ്ട് ഫുൾ എമർജൻസി സിറ്റുവേഷൻ ആണ് എയർ ഇന്ത്യ ഫ്ലൈറ്റ് പൂനെ നിന്ന് വന്നതാണ് യാ ഓക്കെ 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 താങ്ക് യു താങ്ക് യു ഇത്രയും ആൾക്കാരാണ് അങ്ങനെയുള്ളത് ഇത് He's sure. not in a group this time. Please everyone walk this club. He's not in a club. He's not in don't. Don't no start in a club. He's not in a in a C'est un The medical assistance? Yes, we will provide you. Please come this side, please come this side. Everyone, please come this side. Nobody, not worry, if you think it's <laughs> good, don't اوه او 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 او